നമസ്കാരം. ശക്തമായ വാദങ്ങൾ ഉയർത്താൻ സാധിച്ചില്ലെങ്കിൽ വഖഫ് കേസുകളിൽ ഇടപെടാനാകില്ല എന്ന സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു ഉത്തരവാണ് ഇന്ന് വന്നിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ ഭരണഘടനാപരമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തവും ശക്തവുമായ വാദം ഉന്നയിക്കപ്പെടുന്നത് വരെ കോടതികൾക്ക് ഇടപെടാൻ ആകില്ല എന്നും കോടതി പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിലാണ് കോടതിയുടെ പ്രതികരണം. നേരത്തെ ഹർജികൾ പരിഗണിച്ച കോടതി മൂന്ന് കാര്യങ്ങളാണ് ഉയർത്തിക്കാട്ടിയത്. ഉപയോഗത്തിലൂടെയുള്ള വഖഫ്, അതോടൊപ്പം തന്നെ വഖഫ് കൗൺസിലിലേക്കും സംസ്ഥാന വഖഫ് ബോർഡുകളിലേക്കും ആ മുസ്ലിമുകളെ ഉൾപ്പെടുത്തുന്നത്, സർക്കാർ ഭൂമി വഖഫ് സ്വത്തായി തിരിച്ചറിയുന്നത് എന്നിവയാണ് തർക്ക വിഷയമായത്. ഇക്കാര്യങ്ങളിൽ ഉടൻ പരിഹാരം കൈക്കൊള്ളുമെന്നായിരുന്നു അന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചത്. ഈ മൂന്ന് വിഷയങ്ങളിലും കേന്ദ്രം മറുപടി നൽകിയിട്ടുണ്ടെന്നും ഇന്ന് ഹർജി പരിഗണിക്കവേ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. എന്നാൽ തങ്ങളുടെ രേഖാമൂലമുള്ള ഹർജികളിൽ മറ്റ് പല കാര്യങ്ങളും പരാതിക്കാർ ഉയർത്തിക്കാട്ടുന്നുണ്ട് എന്നും കോടതി ഈ മൂന്ന് വിഷയങ്ങളിൽ മാത്രം ഇടപെടണമെന്നും സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടു. ശക്തമായ എതിർപ്പാണ് ഹർജിക്കാരുടെ അഭിഭാഷകരായ കപിൽ സിബലും മനു അഭിഷേക് സിംഗും ഇതിനെതിരെ ഉയർത്തിയത്. മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന തങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാമെന്നാണ് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് വിഷയങ്ങളിൽ മാത്രം വാദം പരിമിതപ്പെടുത്താൻ സാധിക്കില്ല എന്ന് അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. വഖഫ് ഭൂമികൾ പിടിച്ചെടുക്കാൻ ലക്ഷ്യം വച്ചുള്ളതാണ് നിയമം. കുറഞ്ഞത് 5 വർഷമായി ഇസ്ലാം പിന്തുടർന്നവർക്ക് മാത്രമേ വഖഫ് നൽകാനാകൂ. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ വഖഫ് നൽകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ മുസ്ലിമാണെന്ന് തെളിയിക്കണം. ഇത് അന്യായവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാണ് സിബൽ പറഞ്ഞത്. ഇതിന് മറുപടിയായിട്ടാണ് ചീഫ് ജസ്റ്റിസ് RS Gavai കോടതിക്ക് ഇടപെടാൻ സാധിക്കില്ല എന്ന് പ്രതികരിച്ചത്. പാർലമെന്റ് പാസാക്കിയ നിയമത്തിന് ഭരണഘടനാ സാധുതയുണ്ട്. വ്യക്തമായ ഒരു വാദമുയർത്താതെ കോടതികൾക്ക് ഇടപെടാൻ കഴിയില്ല, പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ. ഇക്കാര്യത്തിൽ കൂടുതൽ പറയാൻ സാധിക്കില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. നിയമത്തെ ചോദ്യം ചെയ്ത് കൊണ്ടുള്ള ഹർജികളിൽ കേരളവും കക്ഷി ചേർന്നിട്ടുണ്ട്. ഒരിക്കലൊരു ഭൂമി വഖഫായാൽ അത് എക്കാലത്തും വഖഫായിരിക്കുമെന്നാണ് അടിസ്ഥാന തത്വമെന്നും വഖഫായതിനു ശേഷം അതിന്റെ സ്വഭാവം മാറ്റാനുള്ള അധികാരം വഖഫിനോ വ്യക്തികൾക്കോ ഇല്ല എന്നും കേരളം ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.